ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എഇഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എഇഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. KPCC general secretary A A Shukkur ഉദ്ഘാടനം ചെയ്തു. ചേർത്തലയിലെ പ്രഥമാധ്യാപികയുടെ വായ്പാ തട്ടിപ്പ് സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. Block Congress committee president K C Antony അധ്യക്ഷത വഹിച്ചു. J Lakshmi Anilkumar, R Sasidharan, C D Shankar, Saji Kuriakose, N Sreekumar എന്നിവർ പ്രസംഗിച്ചു.
അറിയപ്പെടുന്ന അധ്യാപക സംഘടനയുടെ KSTA എന്ന് പറയുന്ന സംഘടനയുടെ നേതാവ്, ജില്ലാ കമ്മിറ്റി അംഗമാണ്. മാത്രമല്ല, ഒരു LP സ്കൂളിലെ പ്രധാന അധ്യാപികയാണ്. ആ പ്രധാന അധ്യാപിക ഏറ്റവും മാതൃകാപരമായിരിക്കണം. അധ്യാപകരെല്ലാം അവരുടെ വ്യക്തി ജീവിതത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളുടെ ഉറവിടമാണെന്നാണ് നമ്മളെല്ലാം കരുതുന്നത്. അങ്ങനെ വേണം പോകാൻ. കാരണം നമ്മുടെ സമൂഹത്തിന് ഒരുപാട് ഒരുപാട് സന്ദേശങ്ങൾ വളർന്നു വരുന്ന തലമുറയ്ക്ക് കൊടുക്കേണ്ടവരാണവർ. ഇവിടെ ഒരു കൊള്ളക്കാരിയുടെ സന്ദേശമാണ് നമ്മുടെ ഇവിടുത്തെ പ്രധാന അധ്യാപിക ശ്രീമതി സീത എന്ന് പറയുന്ന അധ്യാപക ഇവിടെ കാട്ടിയിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ഫിനാൻഷ്യൽ സ്ഥാപനം എന്ന് പറഞ്ഞാൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള KSFഇൽ നിന്ന് തന്നെ 65 ലക്ഷം രൂപയുടെ കൊള്ള. എങ്ങനെയാണ് ഈ കൊള്ള നടത്തുന്നത്? എത്ര ക്രിമിനൽ സംഘങ്ങളെ പോലും അതിനപ്പുറം ആ പ്രഗത്ഭമായ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്ത ഒരു വനിതയായി നമുക്ക് ഈ സീതയെ കാണാം. അതായത് ഈ സ്കൂളിലെ അധ്യാപകർ, ജീവനക്കാർ, രക്ഷകർത്താക്കൾ, അവരുടെ എല്ലാം വ്യാജമായ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കുക, എന്നിട്ട് അത് പണയപ്പെടുത്തുക, അതല്ലെങ്കിൽ അത് ജാമ്യം ആയിട്ട് കൊടുക്കുക, കൊള്ള പണം ഇങ്ങനെ ലക്ഷക്കണക്കിന് നേടിയെടുക്കുക.